വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹമാണെന്ന് കേൾക്കുന്നത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നൊരു കാര്യം, വേദപുസ്തകത്തിലൊരു വചനമുണ്ട്, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യങ്ങളാണ്, യഹോവ അവയിൽ നിന്നെല്ലാം അവനെ വിടുവിക്കുന്നു. ഞാൻ ഈ അടുത്തിടയിൽ എൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ പലപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വീഴുന്നു, അല്പം പൊട്ടി, മൊത്തം അങ്ങനെ സ്ക്രീൻ ആയിട്ടില്ല, എന്നാൽ ഇത്തിരി ചെറുതായിട്ട് ഡാമേജ് വരുന്നു. അപ്പം ഞാൻ പറഞ്ഞ മറുപടി, ഒത്തിരി വീണ മനുഷ്യനാണ് ഞാൻ. വീണെന്ന് പറഞ്ഞാൽ ശാരീരികമായി നിലത്ത് വീഴുന്നതല്ല, അത് ചെറുപ്പകാലങ്ങളിലൊക്കെ സൈക്കിൾ ചവിട്ടുമ്പോൾ അല്ലെ സ്കൂട്ടറിൽ നിന്നൊക്കെ വീണിട്ടുണ്ട്. അല്ലാത്ത വീഴ്ചയെല്ലാം ആത്മമണ്ഡലങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷകളുള്ള ഫൈറ്റിങ് അല്ലാതുള്ള മണ്ഡലങ്ങളെല്ലാം വീണിട്ടുണ്ട്. വീഴുക തന്നെ തകർന്നു പോയിട്ടുണ്ട്. അവിടെ എല്ലാം ഇന്നും കരുത്തോടെ ദൈവം നിർത്തിയിരിക്കുന്നതിൻ്റെ ഒരു കാര്യം, അനർത്ഥങ്ങൾ അസംഖ്യങ്ങളാണ്, എന്നാൽ the Lord will deliver them out of all, എല്ലാത്തിൽ നിന്നും. അതുകൊണ്ട് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്നവർ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളിലൂടെ നിങ്ങൾ ഭാരങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കോണം, നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ഒരു കരമുണ്ട്. വീണ് കിടക്കുന്നതിലല്ല വിഷയം. പലരും പറയും വീണു പോയല്ലോ വീണു പോയല്ലോ, പക്ഷെ വീണു പോയതിൽ നിന്ന് എഴുന്നേൽക്കുന്നതാണ്, എഴുന്നേൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അവിടെയാണ് ജയം. നമ്മൾ റെസ്ലിംഗ് ഒക്കെ അത് കണ്ടിട്ടില്ലേ, അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ അവരെ ആ ആ ഇന്ന ടൈമിനുള്ളിൽ അവർ എഴുന്നേൽക്കണം. അതുകൊണ്ട് എഴുന്നേൽക്കാനുള്ള സാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എങ്ങനെ എഴുന്നേൽക്കണം? സൃഷ്ടാവാരാ തിരിച്ചറിയുമ്പോഴാണ്. എപ്പോഴും ഞാൻ പറയാം, പണ്ടൊരു മാനുഫാക്ചറിങ് ചെയ്ത ഒരു ഒരു വാഹനത്തിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ മെയിൻ ആൾ, അതിൻ്റെ ടെക്നീഷ്യൻ, അതിൻ്റെ ആരാണ് അത് മാനുഫാക്ചർ, ആ വ്യക്തി വന്ന് തൊടുമ്പോഴാണ് അത് കറക്റ്റാകുന്നത്. സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ കരങ്ങളിൽ ആയിരം അനുഭവങ്ങളുണ്ട്. അവിടെ ചെയ്യുമ്പോൾ ഒരു കേടുപാടുമില്ലാതെ വീണ്ടും ജീവിപ്പിക്കും, വീണ സ്ഥലങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കും. അനർത്ഥങ്ങൾ അസംഖ്യങ്ങളാണ്, യഹോവ അവയിൽ നിന്നെല്ലാം വിടുവിക്കും. അപ്പം ഏത് വിഷയങ്ങളിലൂടെ വേദനയിലൂടെ കടന്നുപോയാലും ആയിരിക്കുന്നിടത്ത് നിങ്ങളുടെ സൃഷ്ടാവാരാണ്. നമ്മൾ വെറുതെ ഇങ്ങ് വന്ന് പൊട്ടി വീണതല്ല. ഈ പ്രപഞ്ചം നാം നോക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം പിൻപിലൊരു ശക്തിയുണ്ട്. ഇത് വേദപുസ്തകം പറയുന്നു, അവൻ്റെ വായിലെ വാക്കുകളാലെല്ലാം ഉളവായി. മനുഷ്യൻ പാപിയായിരുന്നപ്പോൾ അവനെ വീണ്ടെടുക്കാൻ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ വന്ന് സകലതും നമുക്ക് വേണ്ടി വഹിച്ചു. അതേ ദൈവം പറയുകയാണ്, ഇന്ന് നിന്റെ പ്രശ്നത്തിന് വിളിച്ചപേക്ഷിപ്പീൻ, ഞാൻ നിനക്ക് ഉത്തരമരുളാം. ആ കരങ്ങളോട്ട് കൊടുക്കുമ്പോൾ ഒരു കേടുപാടുമില്ലാതെ ഭംഗിയായി മാന്യതയോട് തല ഉയർത്തി നടത്തുന്നു മാനിക്കുന്ന ദൈവമാണ്. വീണു പോകുന്നതല്ല കാര്യം, എഴുന്നേൽക്കുന്നതുള്ളതാണ്. നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധ്യതകളുണ്ട്, സാധ്യതകളുണ്ട്. ഒന്നും മനസ്സിലേക്ക് ഈ വചനം വന്നു നിങ്ങളായിരിക്കുന്നിടത്ത് സാധ്യതകളുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ ഒരു എമർജൻസി ഡോറ് പോലെ നമ്മുടെ വാതിലുകൾ തുറന്നു കിടപ്പുണ്ട്. മറക്കല്ല്, കരം പിടിച്ച് എഴുന്നേൽക്കുന്ന ഒരു ദൈവമുണ്ട്. ആ അവസ്ഥയിൽ വീണ്ടും നിങ്ങളെ വീണ്ടും തകർന്നു പോയൊരു മനുഷ്യനായിരുന്നു ഞാൻ, വീണ്ടും പഴി പണിയുന്ന ഉയർപ്പിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. അതാണ് യേശുവിനെ മരിച്ചവരിൽ ഉയർപ്പിച്ച പുനരുത്ഥാനത്തിന്റെ ശക്തി. ദൈവം അനുഗ്രഹിക്കട്ടെ.